നമ്മൾ ചെർക്കള മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള ദേശീയപാത അറുപത്താറിൻ്റെ കാഴ്ചയാണ്. ചെർക്കള ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂട്ടിയാണ് നമ്മുടെ യാത്ര ഇപ്പോൾ. അപ്പോൾ ഒരു ഭാഗത്താണ് തുറന്നു കൊടുത്തത്, മറുഭാഗത്തുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ചെർക്കള ടൗണിൻ്റെ താഴെയായിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ട് ഇത് താഴെയായിട്ട്. അതുകൊണ്ട് നമ്മൾ നേരെ ഈ പാലത്തിൻ്റെ മുകളിൽ കൂട്ടിയിട്ട് കയറി ഇവിടെ പതുക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു കാഴ്ച ഉണ്ടോ? ഉണ്ടാ ഉണ്ടാ എന്തൊരവസ്ഥ. ഈ എൻട്രി സ്ഥലത്ത് ഇവർ എക്സിറ്റ് അടിക്കുന്നു. അപ്പോൾ അതാണ് ബുദ്ധിമുട്ട്. പിന്നെ ഇത് ഈ ചരക്ക് ലോറി കണ്ട, ചരക്ക് ലോറി ഇങ്ങനെ നിർത്തിയിടുമ്പോഴേക്ക് ബാക്കിൽ വന്നിട്ട് വണ്ടി അടിക്കാനുള്ള സാധ്യത നല്ലോണം ഉണ്ട്. പിന്നെ ആളുകൾ ക്രോസ് ചെയ്ത് ആഴ്ച കണ്ട, ആളുകൾ ഇതാ ക്രോസ് ചെയ്ത് എന്താ ഇവിടെ ആളുകൾ ഈ റോഡിൽ നടക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഫാസ്റ്റ് ട്രാക്കാണ്. വണ്ടി നേരെ വന്നാൽ ഇടിച്ചാൽ എന്താ സംഭവിക്കുക? ഒരുപാട് അപകടങ്ങൾ നടന്ന സ്ഥലമല്ലേ. ആളുകളെ എപ്പോ മനസ്സിലാക്കുന്നത്? ഒന്നുകിൽ ഈ ഭാഗത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊടുക്കണമായിരുന്നു, നമ്മളെ ഇന്ദിരാനഗർ ഭാഗത്ത്. സന്തോഷ് നഗറാണ്, സന്തോഷ് നഗർ. ബൈക്ക് പോകുന്നുണ്ട. ഈ ബൈക്കിനെല്ലാം ഇപ്പോ ഇവർക്ക് ഈ ട്രാക്കിൽ പോയിക്കൂടെ, ലെഫ്റ്റ് ട്രാക്കിൽ പോയിക്കൂടെ? ഈ സെൻട്രൽ ട്രാക്കിൽ നല്ല സ്പീഡിൽ വണ്ടി വരുമ്പോഴേക്ക് എന്താ പറയാ, ആരും നിയമം പാലിക്കുന്നില്ല. ഇപ്പൊ ഏകദേശം എല്ലാ വണ്ടിയിലും മുകളിൽ തന്നെ പോകുന്നുണ്ട്. ഇത് ജനുവരിയിലാണ് ഉദ്ഘാടനം തോന്നുന്നു. ജനുവരിക്ക് ശേഷം ഫുള്ളായിട്ട് ഇത് ഫൈന് വന്നു തുടങ്ങും.
നായ്മാറ മൂലെത്തി. ഇതാ കേട്ടോ, ഇവിടെ ഒരു ഇവിടെ ഒരു സർക്കസ് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു സർക്കസ് നടക്കുന്നുണ്ട്. ഇത് ഇവിടെ എൻട്രി അല്ല, എക്സിറ്റ്. എക്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് എൻട്രി ആക്കിയ ബൈക്ക് എൻട്രി ആക്കിയിട്ട് അതെല്ലാം റോങ് സൈഡ് തന്നെയാണ് വരുന്നത്. വണ്ടി സ്പീഡിൽ വന്നിട്ട് ഇടിക്കുന്ന തന്നെ. പെട്ടെന്ന് സ്പീഡിൽ വന്നിട്ട് ഇങ്ങോട്ട് കയറുമ്പോൾ ഇല്ല, എക്സിറ്റ് അടിക്കുമ്പോൾ വണ്ടി ബാക്കിൽ നിന്ന് അടിക്കാനുള്ള സാധ്യത നല്ലോണം ഉണ്ട്. ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവർ.